ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യം ഏതാണ്? തടാകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പറമ്പുകളിലെല്ലാം കാണുന്ന കുളങ്ങളോ അല്ലെങ്കിൽ അമ്പലക്കുളങ്ങളോ പോലെ ചെറുതല്ല.
പോയിന്റ് വൺ സ്ക്വയർ കിലോമീറ്ററിനേക്കാളും വലുത്.
അതായത് ഏകദേശം പത്ത് ഹെക്ടർ. എറണാകുളത്തുള്ള കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ രണ്ടര മടങ്ങോ അതിൽ കൂടുതലോ വലിപ്പമുള്ള തടാകങ്ങളെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിശയകരം എന്ന് പറയട്ടെ, ഭൂമിയുടെ നോർത്ത് പോളിനടുത്തുള്ള രാജ്യങ്ങളിലും സ്ഥലങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റിയിൽ തടാകങ്ങൾ കാണുന്നത്. ഈ ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളിൽ റഷ്യ, കാനഡ, അലാസ്ക, ഫിൻലൻഡ് ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങൾ, ഈ ഭാഗത്തുള്ള രാജ്യങ്ങൾ. ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള മൂന്നാമത്തെ രാജ്യമാണ് അമേരിക്ക. അമേരിക്ക ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ പോലും അതിൽ ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ളത് ഈ അലാസ്കയിലാണ്, ഈ നോർത്ത് പോളിനടുത്തുള്ള ഈ ഭാഗത്ത്. ഭൂമിയിലെ ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മെയിൻ ഘടകങ്ങളാണ് കടലും മലനിരകളും അതുപോലെ തന്നെ തടാകങ്ങളും. ഭൂമിയുടെ മൊത്തം കടൽ തീരം, അതായത് തീരപ്രദേശം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ നീളത്തിന്റെ ഏകദേശം നാലോ അതിൽ കൂടുതലോ മടങ്ങ് തീരപ്രദേശമുണ്ട് ഈ തടാകങ്ങൾ ഉണ്ടാക്കുന്ന തീരപ്രദേശം. അത് കാരണമാണ് വലിയ തടാകങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം ഏകദേശം പതിനാല് ലക്ഷത്തോളം തടാകങ്ങളാണ് ഭൂമിയിലുള്ളത്. അതിൽ മൂന്നാം സ്ഥാനമുള്ളതാണ് അമേരിക്കയ്ക്ക്. ഏകദേശം ഒരു ലക്ഷത്തോളം തടാകങ്ങളാണ് അമേരിക്കയിലുള്ളത്. അതിൽ പകുതിയും അലാസ്കയിലാണ്. രണ്ടാം സ്ഥാനം റഷ്യക്കാണ്, ഏകദേശം രണ്ട് ലക്ഷത്തോളം തടാകങ്ങൾ. ഒന്നാം സ്ഥാനമാവട്ടെ കാനഡയ്ക്ക്, എട്ട് ലക്ഷത്തി എൺപതിനായിരത്തോളം തടാകങ്ങൾ കാനഡയിലുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ അത് നൂറിൽ താഴെ മാത്രമാണ്. ഇന്ത്യയിലെ മൊത്തം കണക്കാണെങ്കിൽ ഏകദേശം പതിനാലായിരത്തോളം തടാകങ്ങളുണ്ട്. ഇനി നമ്മൾ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യം ഏതാണെന്ന് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിൻലാൻഡ് എന്നായിരിക്കും കാണുക. കാരണം നമ്മൾ ഈ പറഞ്ഞ പോയിന്റ് വൺ സ്ക്വയർ കിലോമീറ്ററിന്റെ പകുതിയോ അതിൽ താഴെയോ വലിപ്പമുള്ള തടാകങ്ങളെല്ലാം കണക്കാക്കിയാണ് ഫിൻലാൻഡ് ആ കൂട്ടത്തിൽ വരുന്നത്. ലാൻഡ് ഓഫ് തൗസൻഡ് ലേക്സ് എന്നാണ് ഫിൻലാൻഡ് അറിയപ്പെടുന്നത്, ആയിരം തടാകങ്ങളുടെ നാട്. പക്ഷേ ഫിൻലാൻഡിൽ ആയിരം തടാകങ്ങളല്ല, ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം തടാകങ്ങളുണ്ട്. അതും കൂടാതെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം ഐലൻഡുകളുമുണ്ട്. ഈ തടാകങ്ങൾക്കുള്ളിലായിട്ട് രൂപപ്പെട്ടിരിക്കുന്ന ലാൻഡുകളാണ് ഈ ഐലൻഡുകൾ. അത് തന്നെ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളമുണ്ട്. ഫിൻലാൻഡിലാണെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ഇരുപത്തി ആറ് ആളുകൾക്ക് ഒരു തടാകം വെച്ചുണ്ട്.
ഫിൻലാൻഡിലെ മൊത്തം കരയുടെ പത്ത് ശതമാനത്തിൽ കൂടുതലുണ്ട് അവിടുത്തെ തടാകങ്ങൾ.
Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.